പ്രിയപ്പെട്ടവരെ നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുണ്ട്. നമ്മുടെ PSCയുടെ പരീക്ഷകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് നോക്കാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഡിസംബർ 8 മുതൽ 12 വരെ നടത്തുവാനിരുന്ന പരീക്ഷകളാണ് ഇപ്പോൾ മാറ്റി വെച്ചിട്ടുള്ളത്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ ഡിസംബർ 8 മുതൽ 12 വരെ നടത്താനിരുന്ന പരീക്ഷകൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, 2025 ഡിസംബർ 9, 11 തീയതികളിലും അതുപോലെ തന്നെ വോട്ടെണ്ണൽ ഡിസംബർ 13-നും നടത്തുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കേരള PSC 2025 December 8 മുതൽ 12 വരെ നടത്താൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷകൾ 2026 ഫെബ്രുവരി മാസത്തിലേക്കാണ് മാറ്റിവെച്ചിട്ടുള്ളത്. തീയതികൾ പിന്നീട് അറിയിക്കും. അപ്പോൾ 2025-ലെ ഡിസംബറിലെ പരീക്ഷകൾ ഇനി 2026 ഈ പറഞ്ഞ തീയതികളിൽ, 2025 ഡിസംബറിൽ ഈ പറഞ്ഞ 8 മുതൽ 12 വരെ നടത്താനിരുന്ന പരീക്ഷകൾ 2026 ഫെബ്രുവരിയിൽ നമുക്ക് നടത്തും. അഭിമുഖം നടത്തുമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കിവിടെ കാണാം. വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചെടുത്താൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനത് പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം. അപ്പോൾ ഇൻ്റർവ്യൂ ഉള്ളവർ പ്രത്യേകം ഇത് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറയുന്ന പുതിയൊരു അപ്ഡേറ്റ്സ്, ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും വിവിധ ജില്ലകളിലെ എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിൽ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി, അതിൻ്റെ കാറ്റഗറി നമ്പർ 743/2024 ജനറൽ, 744/2024 തസ്തിക മാറ്റം മുഖേനയുള്ളത്. പിന്നീട് NCA Dheevara പട്ടികജാതി OBC SC CC NLC/AI SIUC Nadar Hindu Nadar, അതിൻ്റെയൊക്കെ കാറ്റഗറി നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വനിതാ സിവിൽ എക്സൈസ് ഓഫീസറുടെ ട്രെയിനി, അതിൻ്റെ കാറ്റഗറി നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ തസ്തികകളുടെ മുകളിൽ പറഞ്ഞ തസ്തികയുടെ ഒപ്പം തന്നെ പത്തനംതിട്ടയിൽ വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും കൂടിയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള തസ്തികയുടെ ശാരീരിക അളവെടുപ്പും അതുപോലെ തന്നെ കായികക്ഷമതാ പരീക്ഷയും ഫിസിക്കൽ ടെസ്റ്റും 2025 നവംബർ 17, 18, 19, 20, 21, 22, 24 തീയതികളിൽ രാവിലെ 5:30-ക്ക് തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ നടത്തും. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റും അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അസൽ തിരിച്ചറിയൽ രേഖ, യോഗ്യത തെളിയിക്കുന്നതിനുള്ള അസൽ രേഖകളൊക്കെ കയ്യിൽ വെച്ചിട്ട് ഹാജരാകണം ഈ പറഞ്ഞ സ്ഥലത്ത്. അപ്പം ഈ ഒരു കായികക്ഷമതാ പരീക്ഷയിൽ യോഗ്യത നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അന്നേ ദിവസം തന്നെ പ്രമാണ പരിശോധന, പ്രത്യേകം ശ്രദ്ധിക്കുക, അന്നേ ദിവസം തന്നെ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തും. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി ഇതൊന്ന് ചെക്ക് ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഇനി നിങ്ങൾ അടുത്തതായിട്ട് കാത്തിരിക്കുന്ന എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.